PONNANI AREA പരിശീലന ക്യാമ്പ് ബാലസംഘം വേനൽത്തുമ്പികൾ കലാജാഥ ഏപ്രിൽ 25 മുതൽ ഏപ്രിൽ 20 മുതൽ 25 വരെ വെളിയങ്കോട്. PONNANI AREA പരിശീലന ക്യാമ്പ് ബാലസംഘം വേനൽത്തുമ്പികൾ കലാജാഥ ഏപ്രിൽ 20 മുതൽ 25 വരെ വെളിയങ്കോട്ട് നിന്നും. നമ്മുടെ പഴയ കഴിഞ്ഞ വർഷത്തെ
മുൻ ബാലസംഘം ജില്ലാ പ്രസിഡന്റ് ആദിയ സിലിയ, നിലവിൽ ഗുരുവായൂരപ്പൻ കോളേജിനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന
മുൻ ബാലസംഘ ജില്ലാ പ്രസിഡന്റ് അല്ലേ, ആദിയ സിലിയ, ഗുരുവായൂരപ്പൻ കോളേജിൽ ഇപ്പം എന്താ പഠിക്കുന്നത് പറയൂ?
Degree third year, degree മൂന്നാം വർഷം, ഹിസ്റ്ററി,
ഏതാ ഡിഗ്രി? ഹിസ്റ്ററി അല്ലേ? അപ്പോൾ MA അല്ല BA History മൂന്നാം വർഷം പഠിക്കുന്ന സഖാവ്, പേര് പറയൂ?
BA.
ആദിയ സിലിയ.
ആദിയ സിലിയ.
ഇത് നമ്മൾ ആറ്റുണ്ണി തങ്ങൾ ബാക്കിൽ ആശീർവദിച്ചുകൊണ്ട് നിൽക്കുന്നു. എല്ലാ സഖാക്കന്മാരും ഭക്ഷണത്തിലാണ്. നമ്മളെ വേനൽത്തുമ്പികൾ പറന്നുകൊണ്ട് വന്ന് അവസാനം ഉച്ചഭക്ഷണത്തിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്. ദൃശ്യങ്ങൾ പകർത്തുന്നത് ധനം വ്ളോഗേഴ്സ്.
ചോദിക്കട്ടെ, ആദിയ സിലിയ, എങ്ങനെയുണ്ടായിരുന്നു താങ്കളുടെ സംഘടനാ ജീവിതം?
വളരെ നല്ലൊരു അനുഭവമായിരുന്നു.
സംഘടനാ ജീവിതത്തിൽ പലതരം വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ടാവും. അങ്ങനെ ഏതെങ്കിലും ഒരു അനുഭവത്തെ കുറിച്ച് പറയാമോ?
സംഘടനാ ജീവിതത്തിലോ
വെല്ലുവിളി എന്ന് പറഞ്ഞാൽ സാറേ കണ്ടുമുട്ടിയതാണ് ഞങ്ങളെ ഏറ്റവും വലിയ വെല്ലുവിളി.
പറയൂ സാർ.
ഏറ്റവും വലിയ വെല്ലുവിളി എന്താ, വീട്ടുകാർ മൊത്തം എതിർ പാർട്ടിയായിരുന്നു. അപ്പം ഞാൻ ബാലസംഘത്തിൽ പ്രവർത്തിക്കാന്ന് പറഞ്ഞത് വലിയൊരു വെല്ലുവിളി തന്നെയായിരുന്നു.
നിർത്തടാ.
അങ്ങനെ ഒരു സംഘടനാ പശ്ചാത്തലത്തിന്റെ ഇടയിൽ ഞാൻ ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, അത് വളരെ ബുദ്ധിമുട്ടായുള്ള കാര്യമായിരുന്നു.
തീർച്ചയായും അതൊരു വളരെ സാഹസികമായൊരു ദൗത്യം തന്നെയായിരുന്നു.
ഒരു യാഥാസ്ഥിക ഫാമിലിയിൽ നിന്നാണ് സഖാവ് വരുന്നത്. അതെ,
ഇപ്പൊ പക്ഷേ ഇടതുപക്ഷമാണ്.
യാഥാസ്ഥിതിക എന്നല്ല,
ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ മുഴുവൻ സപ്പോർട്ടുണ്ട് അല്ലേ? അത് തന്നെ നമുക്ക് ആവശ്യം. എല്ലാവരും സമത്വ ചിന്താഗതിക്കാരായി മാറണം.
ഇപ്പോൾ താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
എന്ത്?
എന്തെങ്കിലും തോന്നണല്ലേ, മനുഷ്യനല്ലേ, പറയേ.
എന്തേലൊക്കെ പറഞ്ഞൂട്.
അതെ, സന്തോഷം തോന്നുന്നു.
എങ്ങനെയുണ്ട് ബാലസംഘം PONNANI AREA CAMP? എങ്ങനെ പരിശീലകരൊക്കെ എങ്ങനെയുണ്ട്?
PONNANI AREA CAMP അടിപൊളിയാണ്, പരിശീലകർ അടിപൊളിയാണ്, കുട്ടികൾ അതിനേക്കാൾ അടിപൊളിയാണ്, സാറമ്മ അടിപൊളിയാണ്, ഏരിയ ഭാരവാഹികൾ അടിപൊളിയാണ്, ഇവിടെയുള്ള എല്ലാവരും അടിപൊളിയാണ്, സൂപ്പറാണ്.
അത് ചോദിക്കുന്നു.
ധനം വ്ളോഗേഴ്സിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മൂപ്പര് അടിപൊളിയാണ്, വ്ലോഗൊക്കെ എടുക്കുന്നുണ്ട്, ഉഷാറാക്കുന്നുണ്ട്,
ധനം വ്ളോഗ്സിന്റെ വ്ളോഗിൽ ഇപ്പോൾ എത്താൻ സാധിച്ചതിൽ താങ്കളുടെ അഭിപ്രായം?
അഭിമാനം തോന്നുന്നു, സന്തോഷം തോന്നുന്നു.
ബാലസംഘത്തിന് വേണ്ടിയാണ് ഈ വ്ളോഗിങ്.
അതെ, ക്യാമ്പിനെ കുറിച്ച് എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ട് മൂപ്പര് കുറെ കഷ്ടപ്പെടുന്നു, നമ്മൾ കാണാണ്ട് പോയത്.
അപ്പോൾ സുഹൃത്തുക്കളെ, ധനം വ്ളോഗേഴ്സ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലടിച്ച് പൊട്ടിക്കുക. കാരണം ഇതെല്ലാം നമ്മുടെ ബാലസംഘത്തിന് വേണ്ടിയാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന റവന്യൂ നമ്മളുടെ ധനം വ്ളോഗേഴ്സ്
വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ എല്ലാം അതിന് തന്നെ.
ഞങ്ങക്ക് ചക്കയും മാങ്ങയായിട്ട് ഇങ്ങോട്ട് കൊണ്ടു വരുന്നുണ്ട് ഗൈസ്.
ബാലസംഘത്തിന് വേണ്ടി സംഭവിക്കുന്നു. ഇന്നലെ ഒരു ചാക്ക് മാങ്ങയാണ് ഞങ്ങൾക്ക് കിട്ടിയത് ധനം വ്ളോഗേഴ്സിൽ നിന്ന്.
ഇന്ന് ഞങ്ങൾ വിചാരിക്കുന്നത് ചക്ക കൊണ്ടുവന്നായിരുന്നു, ഇന്ന് ചക്ക കിട്ടില്ല, പകരം സപ്പോർട്ട കാണിച്ചത് ഞങ്ങളെ പറ്റിച്ചു.
ഇത്തരത്തിലുള്ള നല്ല നല്ല പ്രവർത്തികൾ ഇനിയും ധനം വ്ളോഗേഴ്സ് തുടരണമെന്നാണ് ബാലസംഘം ആയിട്ടുള്ള ഞങ്ങളുടെയൊക്കെ ആവശ്യം.
താറാവ് സാറ സൈനിങ് ഔട്ട്.
Line cut.
അതാണ് ഇവിടുത്തെ അടിച്ചുപൊളിയാട്ടാ. വളരെ നിഷ്കളങ്കമായ യാഥാർത്ഥ്യമായ ബ്ലോഗിങ്. ഏച്ചുകെട്ടലില്ലാതെ, വളച്ചെട്ടില്ലാതെ, കട്ടിങ്ങില്ല, പുട്ടിങ്ങില്ല, വെറ്റിങ്ങില്ല, ഡയറക്റ്റ് ഡയറക്റ്റ്. ഇതാണ് നിഷ്കളങ്കമായ ബാല്യം, നിഷ്കളങ്ക ബാല്യം.
തുർവാണത്തിന്റെ അഭിമാനം അർച്ചന.
തുറാണത്തിൻ്റെ അഭിമാനം, മാറഞ്ചേരിയുടെ അഭിമാനം, Archana, Asha Archana. What's you see? അതെ, എല്ലാവരും ഭക്ഷണം കഴിക്കുക.
ഈശ്വരമംഗലത്തിന്റെ അപമാനം അനന്തു.
ആ, എല്ലാവരും ഒരു ഹായ് പറഞ്ഞാണേ. Dhanam vloggers.
Hi, നിങ്ങളൊക്കെ ഫേമസ് ആവും.
അപ്പോൾ എന്താണ് നിങ്ങളെ പറയാനുള്ളത്? നമ്മുടെ സെക്രട്ടറിയാണിത്, Ponnani area secretary.
ഞങ്ങൾക്കൊന്നും പറയല്ല, നമ്മളെന്നും പറയണതല്ലേ.
Amal Sivadas.
Tovino എന്നാ ഞങ്ങൾ വിളിക്കുക.
പ്രസിഡന്റ്.
പ്രസിഡന്റ് ദാദാ.
ആ, ഒന്ന് കാണിക്ക്, പേര് പറയൂടോ പ്രസിഡന്റ്. ഷിഫാന. അതെ, ബാലസംഘത്തിൻ്റെ രണ്ട് ചിറകുകളാണ് പൊന്നാനിയുടെ.
ഒടിഞ്ഞാൽ ബാലസംഘം പറക്കില്ല.
അതെ, അതിൻ്റെ പരിശീലകയാണ് നമ്മളെ സാറ. സാറ ഉന്നതിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
കേരളാണെന്നാണ് മൂപ്പര് പറഞ്ഞത്.
എല്ലാവർക്കും നമസ്കാരം. അവസാനിപ്പിക്കാൻ പോകുന്നു. ധനം ബ്ലോഗേഴ്സിൻ്റെ ഈ സതുദ്യമത്തിൽ എല്ലാവരും പങ്കാളികളാവുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു വേനത്തുമ്പികൾ പരിശീലന ക്യാമ്പിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പകർത്തുന്നത് Dhanam vloggers. Subscribe, like, share as your like.
Baby.